Hi friends, business close ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സ് ചിലപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. പക്ഷേ ആ സിമ്പിൾ പ്രോസസ്സിലേക്ക് എത്തിക്കാനുള്ള വഴി എന്ന് പറയുന്നത് ഒരു പക്ഷേ ടഫാണ്, റിസ്കി ആയിരിക്കും. നിങ്ങളൊരു സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ആ business ക്ലോസ് ആയത് അല്ലെങ്കിൽ നേടിയെടുത്തത് എന്ന്. കസ്റ്റമറെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ ക്യാരക്ടർ മാറ്റി കൊണ്ടുവേണം അവിടെ നിലകൊള്ളാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ business ക്ലോസ് ചെയ്യാൻ പറ്റൂ, അല്ലേ? ഒരു പക്ഷേ ഒരു കസ്റ്റമർ വന്ന് നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ, അവരുടെ ആവശ്യം അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ അവിടെ ഒരു business എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ. അപ്പോൾ അതിന് മുന്നേ അവർ വന്ന് നമ്മളോട് സംസാരിക്കുന്ന ഇടയിൽ തന്നെ അവരുടെ ക്യാരക്ടറും അവരുടെ റിക്വയർമെൻറ്റും അവരുടെ എന്താണ് അവരുടെ കയ്യിലുള്ള ക്യാഷ് കപ്പാസിറ്റിയും അവരുടെ കപ്പാസിറ്റിയും, അല്ലേ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സെക്കൻഡിനുള്ളിൽ അവരുടെ ഇൻട്രാക്ഷൻ ബേസിൽ മനസ്സിലാക്കിയെടുക്കണം. അവരോട് 2 മിനിറ്റ് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കിയെടുക്കണം. അതൊരു സെയിൽസ് പേഴ്സൻ്റെ ക്വാളിറ്റിയാണ്. അതനുസരിച്ചായിരിക്കണം ബാക്കി കാര്യങ്ങൾ നമ്മൾ അവിടെ വർക്കൗട്ട് ചെയ്യേണ്ടത്, അല്ലേ? സപ്പോസ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോയി കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽസ് സെയിൽസ് പേഴ്സൺ അവിടെ ഉണ്ടാവും, കസ്റ്റമർ ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും. ആ കസ്റ്റമർ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും, അല്ലേ? രണ്ട് ഡ്രസ്സ് അവരോട് എടുത്തിട്ട് കഴിഞ്ഞാൽ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം അവരെത്ര റേഞ്ചുള്ള സാധനങ്ങളാണ് ആഗ്രഹിക്കുന്നത്, അവരെന്തൊക്കെ മോഡൽ സാധനങ്ങളാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ ഒരു കസ്റ്റമറെ വാച്ച് ചെയ്യേണ്ടത്. പഠിക്കണം, അല്ലേ? നമ്മൾ കസ്റ്റമേഴ്സിനെ പഠിച്ചിട്ട് വേണം നമ്മൾ business ചെയ്യാൻ. ചിരി തമാശകളൊക്കെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും ഒരു പക്ഷേ ചില business ക്ലോസിങ്ങിന് വേണ്ടിയിട്ട്. ഡീറ്റെയിലായിട്ട് നമ്മളെ പരിചയപ്പെടുത്തേണ്ടി വരും. ചിലപ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സെയിൽസ് ക്ലോസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ പ്രോസസ്സാണെങ്കിൽ പോലും അത് അവിടെ വലിയ കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ കസ്റ്റമറെ മനസ്സിലാക്കിക്കൊണ്ട് business ചെയ്യുക. ഓക്കെ. അപ്പോൾ ഒരു business ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ കസ്റ്റമറെ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം അവരോട് എന്ത്, എങ്ങനെ, ഏത് രീതിയിൽ സംസാരിക്കണമെന്നും ആ business ക്ലോസ് ചെയ്യണമെന്നും തിരിച്ചറിയേണ്ടത്. Okay, thank you.